നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരിക്കണതിന്റെ മുമ്പ് ഒരു വസിയത്ത് പറഞ്ഞു. അതെങ്കിലും പാലിച്ചു. ഒന്ന്, ബാക്കി ആയിരക്കണക്കിന് മെസ്സേജ് ഉണ്ട്, വേണ്ട. മരിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് ഒരു വസിയത്ത് പറഞ്ഞു, അത് പാലിക്കാൻ നമ്മുടെ മഹല്ലുകാർ തയ്യാറാണോ? ഏതാ വസിയത്ത്? ലഅനത്തുല്ലാഹി അലൽ യഹൂദി വന്നസാറാ ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദാ. യഹൂദി നസാറാക്കൾക്ക് അള്ളാന്റെ ലഅനത്ത് കിട്ടിയിരിക്കുന്നു. കാരണം അവരുടെ അമ്പിയാക്കന്മാര് മരിച്ചാൽ അവർ ഖബറിടങ്ങളെ മസാജിദുകളാക്കി, സുജൂദിന്റെ കേന്ദ്രങ്ങളാക്കി. അമ്പിയാക്കന്മാരെ ഖബർ ആരാധിച്ചതിന്റെ പേരിൽ ലഅനത്ത് കിട്ടി. നമ്മളെ നാട്ടിൽ അമ്പിയാക്കന്മാരെല്ലാം ആരാധിക്കണത്. കാഞ്ഞങ്ങാട് പ്രസിദ്ധമായൊരു ജാറുണ്ട്. കാസർഗോഡ് ജില്ലയിൽ ഈ അടുത്ത് ഫാമിലി കോൺഫറൻസ് നടന്ന സ്ഥലമാണ് കാഞ്ഞങ്ങാട്. വമ്പൻ സിറ്റിയാണ്. അവിടെ 4 ദിവസം നീളുന്ന ഉറൂസാണ്. ആരാണ് ഇവിടെ എന്ന് ചോദിച്ചപ്പോ ആളെ പേര് പോലുമില്ല. വലിയ ഖബറാണ്, 2 പെട്ടിയാണ്. ജാറമുണ്ടോ? പെട്ടിയുണ്ട്. സയാമി സെരട്ടകളാണ്, വിടൂല. ജാറുണ്ടോ? പെട്ടി. പെട്ടിണ്ടോ? ജാറ. വരുമാനാണ്, പൈസയാണ്, കോടികൾക്കാണ് ജാറം വരുമാനം. ലേലം തിരുവനന്തപുരത്തെ ഭീമാപള്ളിന്റെ ഉമ്മച്ചിന്റെ ഖബർ ലേലം ചെയ്തു. ഖബർ ലേലം, തേക്ക് ലേലം ചെയ്യാന്ന് കേട്ടില്ലേ? ഖബർ ലേലം ചെയ്ത് 9 കോടിക്ക് 10 കോടിക്ക് ലേലം ചെയ്യാ, വമ്പൻ വരുമാനാണ്. കാഞ്ഞങ്ങാട് ഖബറിന്റെ ചരിത്രം ചോദിച്ചപ്പോ പറയാണ്, ആളെ പേരൊന്നും ചോദിക്കരുത്, പേര് മുട്ടും തല ഔലിയ റളിയല്ലാഹു അൻഹു. ഖബറിലേക്കുള്ള 2 അവയവ കിട്ടിയത്, കടലിൽ നിന്ന് 2 അവയവം, ഒരു തല ഒരു കാൽമുട്ട്, രണ്ടും കൂടി ഖബറടക്കി ഒരു പേരിട്ടു, മുട്ടും തല ഔലിയ റളിയല്ലാഹു അൻഹു. പേരില്ലെങ്കിൽ പൈസ കിട്ടൂല. നിങ്ങൾ ഇങ്ങനെ വായിച്ചോക്കി, ഓമാനൂർ ശുഹദാക്കളുടെ പേര് പറഞ്ഞിട്ട് ആരാണ് അവർന്ന് ചരിത്രം പറഞ്ഞു തരും? ശുഹദാക്കന്മാരെ കുറ്റം പറയില്ല, ഒറിജിനൽ ശുഹദാക്കന്മാര് ലോക ചരിത്രത്തിൽ ഒരുപാടുണ്ട്. എന്നിട്ട് ഈ രൂപത്തിൽ ജനങ്ങളെ പിഴിയുകയാണ്. കോടികൾ ആസ്തി ഉണ്ടാക്കുന്ന, വരുമാനങ്ങൾ ഉണ്ടാക്കുക. നബി തങ്ങൾ പറയാണ് ലഅനത്തുണ്ടാകുന്നു. ഇനി കേൾക്ക്, നബി തങ്ങൾ മരിക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കാണ്, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി ഈദാ, എന്റെ ഖബറിനെ ഒരാരാധനയുടെ ആഘോഷത്തിന്റെ കേന്ദ്രമാക്കി മാറ്റല്ലേ അല്ലാ. ഇന്ന് വരെ അവിടെ നടന്നിട്ടുള്ളൊരു പടക്കം പൊട്ടിക്കല്. നമ്മളെ ഖബറിന്റെ അവസ്ഥ എന്താ? ആനവരവ്, പെട്ടിവരവ്, പിന്നെ കരിമരുന്ന് പ്രയോഗം, ഗാനമേള, എല്ലാ ശിങ്കാരിമേളം എല്ലാം ഉണ്ട്. എന്താണ് ഉറൂസ്?
ഉറൂസ് സഹികെട്ട് സഹികെട്ട് നാട്ടുകാർ പരാതി പറഞ്ഞിട്ട് അവസാനം പേര് മാറ്റി ദേശീയോത്സവം. ചടങ്ങൊക്കെ ഒന്നെന്നെ. ഇപ്പൊ പട്ടാമ്പി നേർച്ചല്ല, ഇപ്പൊ പട്ടാമ്പി ദേശീയോത്സവമാണ്. നിങ്ങൾ എന്ത് മാറ്റി കുപ്പായം മാറ്റി പാൻറ്റിട്ടാലും പാൻറ്റിട്ട് കുപ്പായട്ടാലും ഇത് നിങ്ങൾ തുടങ്ങിയതാണ്, നിങ്ങളാണ് ഇതിന്റെ പിന്നിൽ. പ്രിയപ്പെട്ട നാട്ടുകാരെ, സ്വന്തത്തോട് ചിന്തിക്കാൻ വേണ്ടി പറയും. ഞാൻ പറഞ്ഞതാ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ സുന്നത്തിനെ പാലിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് ഈ വാക്കിനെ ധിക്കരിക്കാൻ കഴിയുക? അടുത്ത പ്രാർത്ഥന, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി വസനൈ യുഅബദ്. അല്ലാഹുവേ, എന്റെ ഖബറിനെ ആരാധിക്കപ്പെടുന്ന വിഗ്രഹമാക്കി മാറ്റരുത്. അങ്ങനെ പ്രാർത്ഥിക്കാനും ആരാധിക്കാനും പറ്റുമായിരുന്നുവെങ്കിൽ സയ്യിദുനാ വ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോളം ക്വാളിഫിക്കേഷൻ ഉള്ള ആരാണത്? പറ്റൂല. അതുകൊണ്ട് നമ്മൾ ഈ പാലക്കാടിന്റെ ഈ പരിസരത്ത് നിന്നുകൊണ്ട് നമ്മൾ ചിന്തിക്കുക, സുന്നത്തെന്ന് പറഞ്ഞാൽ മാ സന്നഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി നടപ്പിലാക്കി, നബി സമ്മതിച്ച, നബി അംഗീകരിച്ച, നബി തങ്ങൾ മാതൃകയാക്കി പഠിപ്പിച്ച, മരിക്കണതിന്റെ മുമ്പ് ചെയ്തു വെച്ച, പഠിപ്പിച്ച, പൂർത്തിയാക്കിയ മതാണ് സുന്നത്ത്. അപ്പൊ നിങ്ങൾ ചോദിക്കും, നിങ്ങൾ ബോക്സിൽ സംസാരിക്കണ്ടല്ലോ, നബി മൈക്കിൽ സംസാരിച്ചിക്കണോ, നിങ്ങൾ നല്ല കാറിലാണല്ലോ വന്ന്, നബി കാറിൽ വന്നിക്കണോ, നിങ്ങളെ കയ്യുമ്മ വാച്ച് ഉണ്ടല്ലോ, നബി വാച്ച് കെട്ടിക്കണോ? ചങ്ങാതി, ഇതൊക്കെ ദുനിയാവിന്റെ കാര്യമാണ്. അത് നമുക്ക് റോഡ് വേണോ, നമുക്ക് ബൈപ്പാസ് വേണോ, നമുക്ക് ചെറിയ റോഡ് വേണോ, അതൊക്കെ ദുനിയാവിന്റെ വിഷയമാണ്. ഞാൻ സ്വന്തമായി ഒരു ദിക്ർ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ചോദിക്കണം, ആര് പറഞ്ഞു നിങ്ങളോട് ഉണ്ടാക്കാൻ? ഞാൻ സ്വന്തമായിട്ടൊരു നിസ്കാരം ആരംഭിച്ചു, ചോദ്യം ചെയ്യണം, ഇതിന് നിങ്ങൾക്ക് എവിടെയാ മാതൃക? എന്നിട്ട് ആരെങ്കിലും ഇത് ചെയ്തില്ലെങ്കിൽ അവൻ പുത്തൻവാദി, അവൻ പിഴച്ചവൻ, അവനെ ബഹിഷ്കരിക്കണം എന്ന് പറയാ. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് നോക്കാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് 23 കൊല്ലത്തെ ജീവിതകാലം, ഇവിടുന്ന് ഹജ്ജിന് പോകുന്ന, ഉംറക്ക് പോകുന്നവർ ഇത് പഠിച്ചിട്ടാ വരുന്നത്. അവിടെ നമസ്കാരം കഴിഞ്ഞാൽ അൽഹംദുലില്ലാ ഹംദൻ കസീറൻ യുകാഫി മസീദ എന്നൊക്കെ പറഞ്ഞ് ഇമാം ഇങ്ങനെ പറയാ, മാമൂമികൾക്ക് ആമീൻ പറയാ, നീച്ചു. ഒരൊറ്റൊന്നും നടക്കണില്ല. എന്തല്ലാത്ത ഇസ്ലാമിന്റെ തുടക്കം മുതൽ അത് അവിടെ ഇല്ല. അവിടെ ബിസ്മില്ലേ, ബിസ്മി ഓതുന്നുണ്ട്, നമ്മൾ കേൾക്കണില്ല, നമ്മൾ അൽഹംദുലില്ലാ കേൾക്കണത്. അവിടുത്തെ പള്ളിയിലൊക്കെ എപ്പോഴും അങ്ങനെ നടക്കണത്. അവിടെ സ്വലാത്ത് വാർഷികല്ല എന്ന് തുടങ്ങിയ സ്വലാത്താണ് അവിടെ. മദീനത്തും മക്കത്തും സ്വലാത്ത് പഠിപ്പിക്കാൻ അങ്ങോട്ട് പോണോ? അവിടെ സ്വലാത്ത് വാർഷികല്ല, സ്വലാത്ത് പെട്ടിയില്ല, സ്വലാത്ത് പാർസൽ കച്ചവടമില്ല. ഇവിടെ എല്ലാം കച്ചവടാണ്, സ്വലാത്ത് കച്ചവടാണ്.
റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശറഫാക്കപ്പെട്ട അവയവങ്ങളെ വരെ കച്ചവടം ചെയ്യാൻ മുടിവെള്ളം, അത് നബിന്റെ പേരൊന്നല്ല, ജാലിയൻ വാല എന്ന ബോംബെക്കാരന്റെ മുടി കൊടുത്തിട്ട് ഈ നാട്ടിലെ മനുഷ്യന്മാരോട് പറഞ്ഞ് കുടിച്ചോളിയും, ഇത് നബിന്റെ മുടിട്ട വെള്ളാണ്, ഫ്രീ ആയിട്ട് തരൂല, 25,000 ഉറുപ്പിക തരണം. എന്താ ഫ്രീ ആയിട്ട് നിങ്ങൾ തരാത്ത? നിങ്ങൾ നബിനോട് ഇത്ര സ്നേഹമുള്ള മഹാന്മാരാണെങ്കിൽ കൊടുക്കണ നാട്ടിലേക്ക് ഫ്രീ ആയിട്ട് കൊടുക്കൂല. 25,000 ഉറുപ്പിക എത്ര പോകുന്നൊരു കുപ്പി വെള്ളത്തിന് കേട്ടില്ലേ? ഇപ്പോ മുടിന്ന് വാക്ക് മിണ്ടണില്ല. ഞാനും നിങ്ങൾ സംസാരിക്കുന്നില്ലെങ്കിൽ, ഞാനും നിങ്ങളൊന്നും മിണ്ടാതെ നടക്കുകയാണെങ്കിൽ ഇവിടെ ഒരു പ്രശ്നമില്ല. പക്ഷേ ജനങ്ങളുടെ ഈമാൻ മുഴുവൻ തകർത്ത് തരിപ്പണാക്കും. പൈസയും കൊണ്ടുപോകും, ഈമാനും കൊണ്ടുപോകും. അപ്പൊ മറ്റേ പാർട്ടിക്കാർ വന്നു 25,000-ത്തൊന്നും വേണ്ട, അത് ഓരോ മുടിവെള്ളത്തിന് സനദില്ല, ഞങ്ങളടുത്ത് സനദുണ്ട്, ഞങ്ങളും ഫ്രീ ആയിട്ട് തരൂല മക്കളെ, ഞങ്ങൾക്കും പൈസ വേണം, 10,000 തന്നാ മതി, ഒരു ഒരു ചെറിയൊരു ഡിസ്കൗണ്ട്. നമ്മൾ ഹൈപ്പർ മാർക്കറ്റുകാർ തമ്മിൽ നടത്തുന്ന പരിപാടി എന്ത് നോക്കി. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പറഞ്ഞത് നബിന്റെ പൊടി കിട്ടിയിട്ടുണ്ട്, ഒക്കെ അവർക്ക് കിട്ടുള്ളൂ കേട്ടോ, നിങ്ങൾ അവിടെ പോയാൽ കിട്ടൂല. അവർക്ക് നബിന്റെ കാതസ്പർശമേറ്റ പാദം കൊണ്ട പൊടിണ്ട് അവരെ കയ്യിൽ, പ്ലേറ്റ് ഉണ്ട്, ഇതൊക്കെ കാണണോ, പൈസ തരണോ. എല്ലാം പരിപാടിയാണ്, നിങ്ങളെ വിടൂല. ഒരു പ്രസംഗിക്കാൻ പോരാ, നിങ്ങൾ അതെല്ലാരും നിങ്ങൾ ഉമ്മാന്റെ കബറിങ്ങടുത്ത് വേഗം പോയിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചാ പോരാ, നിങ്ങൾ ഉസ്താദിനെയും കൊണ്ടുപോയി പ്രാർത്ഥിച്ച് ഉസ്താദിന് എന്തെങ്കിലും കൊടുത്തിട്ട് പ്രാർത്ഥിക്കണം. പ്രസംഗിക്കാണ്. അപ്പൊ നമ്മൾ ഉമ്മാന്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കാൻ നിങ്ങൾ ഉസ്താദിന് എന്തെങ്കിലും കൊടുത്തിട്ട് ഉസ്താദിനെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കണം. നമുക്കൊരു പണിയില്ല. ഒരു പ്രസംഗത്തിന് സദസ്സിൽ റമദാന്റെ മുമ്പ് ഞാൻ 2 മിനിറ്റിന്റെ പ്രസംഗം കേൾക്കുകയാണ്. ആ പ്രസംഗത്തിൽ പറയാണ്, ഈ സദസ്സിലിരിക്കുന്ന ആർക്കെങ്കിലും ഉമ്മാക്കോ ഉപ്പാക്കോ മരിച്ചു പോയവർക്ക് വേണ്ടി പ്രാർത്ഥന കിട്ടണമെങ്കിൽ 3333 രൂപ തന്നാൽ ഞാനിപ്പോ പ്രാർത്ഥിക്കാം. സദസ്സിലും ചോദിക്കാം. അവർ ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് പറഞ്ഞു, ഉസ്താദ് ഞാൻ റെഡിയാണ്. അപ്പൊ അദ്ദേഹം വീണ്ടും പറഞ്ഞു, ഇനി ആർക്കെങ്കിലും വേണോ? അപ്പൊ അടുത്തൊരാള് 3333 ഞാൻ തരാം. ഉമ്മാക്കുപ്പാക്കും സദസ്സിനൊരു പ്രാർത്ഥന കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. ഇയാൾ 2 മിനിറ്റിന്റെ ഉള്ളിൽ 44,000 റുപ്യ ഉണ്ടാക്കി. ഇത് കച്ചവടാണ്. നിങ്ങൾ ഏത് എണ്ണിക്കോ, നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ വീട്ടിൽ വന്ന് മങ്കൂസും ഹദ്ദാദും റാത്തീബും ചൊല്ലി ഫ്രീ ആയിട്ടൊന്നും നടക്കൂലത്. എന്നാ പിന്നെ നിങ്ങളുടെ വീട്ടിലത് നടക്കൂലെന്ന് വിചാരിക്കൂ. എന്തിനേറെ പറയുന്നു, ഹറമിലേക്ക് പോകുന്ന അവിടെ ചെന്ന് കാര്യങ്ങൾ പഠിച്ചു മനസ്സിലാക്കുന്നു. കേരളത്തിൽ നിന്ന് പോകുന്ന നമ്മുടെ നാട്ടുകാരുടെ അവസ്ഥയാണ്. 7-8 ലക്ഷം രൂപ ഹജ്ജിന് പോകാൻ വേണ്ടി പൈസ കൊടുത്തിട്ട് ആ സ്ത്രീകൾക്ക് അവിടെ ജമാഅത്ത് നിസ്കരിക്കാൻ പറ്റൂല. എന്തേ? മുജാഹിദിന്റെ പള്ളിയാണ്, വഹാബികളാണ് ഇമാമ്. നമുക്ക് ശരിയല്ല, നമുക്ക് റൂമൊക്കെ പോവുക. 200-ലധികം രാജ്യക്കാർ അവിടെ വന്ന് നിസ്കരിച്ച് ഓല ഓല ഇബാദത്തായിട്ട് ഓല് പോണ്. കേരളക്കാരന്റെ ചില അവസ്ഥകൾ ദുരുപയോഗം, വഹാബികളെ പള്ളിയാണെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോവുകയാണ്.